കുടിശ്ശിക ഡി എ ഉടൻ അനുവദിക്കുക, ഡി എ കുടിശ്ശിക വിഷയത്തിൽ ഇടതു സർക്കാരും കെ എസ് ഇ ബി മാനേജ്മെന്റും ഇടത് യൂണിയനുകളും തമ്മിലുള്ള ഒളിച്ചുകളി അവസാനിപ്പിക്കുക, രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ശമ്പള പരിഷ്കരണ കരാറുകളുടെ തടഞ്ഞുവെച്ച സർക്കാർ അംഗീകാരം ഉടൻ നൽകുക, ലൈൻമാൻ ഗ്രേഡ് ടുവിൽ നിന്ന് ലൈൻമാൻ വണ്ണിലേക്ക് ഉടൻ പ്രൊമോഷൻ നൽകുക, ഓഫീസ് അസിസ്റ്റന്റിൽ നിന്ന് കാഷ്യർ പ്രൊമോഷൻ ഉടൻ നൽകുക, ഓവർസിയർ പത്ത് ശതമാനം ക്വാട്ട പ്രൊമോഷൻ ഉടൻ നൽകുക, ഓവർസിയർ മീറ്റർ റീഡറിൽ നിന്ന് സബ് എഞ്ചിനീയർ, സബ് എഞ്ചിനീയറിൽ നിന്ന് എ ഇ, ലൈൻമാനിൽ നിന്ന് ഓവർസിയർ മുതലായ എല്ലാ പ്രൊമോഷനുകളും ഉടൻ നൽകുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് കോൺഫെഡറേഷൻ I N T U സിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി കരിദിനം ആചരിക്കുന്നതിന്റെ ഭാഗമായി വടകര ഡിവിഷൻ ഓഫീസ് പരിസരത്ത് പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു.
ഇടതന്മാർ ഭരിക്കുമ്പോൾ
ഇടതന്മാർ ഭരിക്കുമ്പോൾ
ഡി എ ഇല്ല, പ്രൊമോഷൻ ഇല്ല,
ഡി എ ഇല്ല, പ്രൊമോഷൻ ഇല്ല,
ലീവ് സറണ്ടർ ഇല്ലേ ഇല്ല,
ലീവ് സറണ്ടർ ഇല്ലേ ഇല്ല.
തൊഴിലാളികളെ ദ്രോഹിക്കുന്ന
തൊഴിലാളികളെ ദ്രോഹിക്കുന്ന
ഇടതന്മാരെ വഞ്ചകരെ,
ഇടതന്മാരെ വഞ്ചകരെ,
ഞങ്ങൾ ഇറങ്ങി ഞങ്ങൾ വരുന്നു, നിങ്ങൾക്കെതിരായി പോരാടാൻ,
ഞങ്ങൾ ഇറങ്ങി ഞങ്ങൾ വരുന്നു, നിങ്ങൾക്കെതിരായി പോരാടാൻ.
ഡി എ കുടിശ്ശിക ഉടൻ നൽകുക,
ഡി എ കുടിശ്ശിക ഉടൻ നൽകുക,
ശമ്പള പരിഷ്കരണ കരാറുകൾക്ക് അംഗീകാരം നൽകുക, ലീവ് സറണ്ടർ അനുവദിക്കുക, ഒ എച്ച് കാഷ്യർ പ്രൊമോഷൻ നൽകുക, overseer ten percentage quota promotion നൽകുക.
ഇടതന്മാർ ഭരിക്കുമ്പോൾ
ഡി എ ഇല്ല, പ്രൊമോഷൻ ഇല്ല,
ഡി എ ഇല്ല, പ്രൊമോഷൻ ഇല്ല,
ലീവ് സറണ്ടർ ഇല്ലേ ഇല്ല,
ലീവ് സറണ്ടർ ഇല്ലേ ഇല്ല.
തൊഴിലാളികളെ ദ്രോഹിക്കുന്ന
തൊഴിലാളികളെ ദ്രോഹിക്കുന്ന
ഇടതന്മാരെ വഞ്ചകരെ,
ഇടതന്മാരെ വഞ്ചകരെ,
ഞങ്ങൾ ഇറങ്ങി ഞങ്ങൾ വരുന്നു, നിങ്ങൾക്കെതിരായി പോരാടാൻ. തന്നേ തീരൂ, തന്നേ തീരൂ, ഡി എ കുടിശ്ശിക തന്നേ തീരൂ.
വൈദ്യുതി ബോർഡിലെ ജീവനക്കാരുടെ
ആനുകൂല്യങ്ങൾ ഒന്നൊന്നായി വെട്ടിയരിയും ഇടതന്മാരെ, നിങ്ങൾക്കെതിരായി ഉയരുന്നു
വെട്ടിയരിയും ഇടതന്മാരെ, നിങ്ങൾക്കെതിരായി ഉയരുന്നു
കെ ഇ സിയുടെ സംഘശക്തി,
കെ ഇ സിയുടെ സംഘശക്തി,
ജീവനക്കാരുടെ സംഘശക്തി,
ജീവനക്കാരുടെ സംഘശക്തി,
I N T U സിയുടെ സംഘശക്തി. യു ഡി എഫ് ഭരിക്കുമ്പോൾ, ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ ഡി എ എല്ലാം കൃത്യം കൃത്യം, പ്രൊമോഷൻ എല്ലാം കൃത്യം കൃത്യം, ലീവ് സറണ്ടറും കൃത്യം കൃത്യം.
യു ഡി എഫ് ഭരിക്കുമ്പോൾ, ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ ഡി എ എല്ലാം കൃത്യം കൃത്യം, പ്രൊമോഷൻ എല്ലാം കൃത്യം കൃത്യം, ലീവ് സറണ്ടർ കൃത്യം കൃത്യം.
പരിപാടി K E C I N T U C സംസ്ഥാന joint secretary Ranjith K K ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മാസം മുതലുള്ള ഡി എ കുടിശ്ശിക അനുവദിക്കുക, മുടങ്ങിക്കിടക്കുന്ന പ്രൊമോഷനുകൾ ഉടൻ നടത്തുക, മുൻകാല ശമ്പള പരിഷ്കരണങ്ങളുടെ അംഗീകാരം അത് അനുവദിക്കുക, അതുപോലെ തന്നെ പങ്കാളിത്ത പെൻഷൻ പദ്ധതി അവസാനിപ്പിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ അനുവദിക്കുക, കേന്ദ്ര സർക്കാർ പുതുതായി കൊണ്ടുവരുന്ന വൈദ്യുതി നിയമ ഭേദഗതി ബിൽ പിൻവലിക്കുക തുടങ്ങിയ ഒട്ടേറെ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഇന്ന് സംസ്ഥാന വ്യാപകമായി നാം ഇത്തരം പരിപാടികൾ നടത്തി വരുന്നത്. നമുക്കറിയാം, ഈ ഗവൺമെന്റ് രണ്ടായിരത്തി പതിനാറില് കേരളത്തിലെ അധികാരമേറ്റ ഇടത് സർക്കാർ, ആ സർക്കാർ അധികാരമേറ്റ അന്ന് മുതൽ തന്നെ നമ്മളെ K S E B limited മാത്രമല്ല, കേരളത്തിലെ മറ്റൊട്ടനവധി പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ തൊഴിലാളികളുടെ ആനുകൂല്യങ്ങളൊക്കെ തന്നെ ഒന്നൊന്നായി വെട്ടിയരിയുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മാസം മുതലാണ് നമുക്ക് ഡി എ കുടിശ്ശികയായി വന്നിട്ടുള്ളത്. എട്ട് ഗഡു, ഓരോ വർഷം കഴിയുമ്പോഴും ഗഡുക്കളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. നമുക്കറിയാം, കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറില് പതിനാറ് വരെ കേരളം ഭരിച്ചിരുന്ന യു ഡി എഫ് സർക്കാർ അന്ന് നടത്തിയ ശമ്പള പരിഷ്കരണത്തിലെ പ്രത്യേകം വ്യവസ്ഥ കൊണ്ടുവന്നു.
K E E C I N T U C Vadakara division president Shaji Manattil അധ്യക്ഷത വഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ നമുക്ക് ഡി എ നിഷേധിച്ചിരിക്കുകയാണ്. ഡി എ ഇല്ല, അർഹതപ്പെട്ട പ്രൊമോഷൻ ഇല്ല, അടിത്തട്ടിലേക്ക് വർക്കർമാർ മുതൽ നിയമനം നിരോധനമാണ്. അതിനെതിരെ നമ്മൾ എല്ലായ്പ്പോഴും പോരാ പോരാട്ടത്തിൻ്റെ വീതിയിലാണുള്ളത്. അപ്പോൾ ഇന്ന് കേരളത്തിൽ എല്ലാ ഡിവിഷൻ ഓഫീസിൻ്റെ മുന്നിലും കരിദിനം കൊണ്ടാടുകയാണ്. ആനുകൂല്യങ്ങൾ ഓരോന്നായി ഓരോന്നോരോന്നായി വെട്ടിയരിഞ്ഞുകൊണ്ട് ഫീൽഡിലും മറ്റുള്ള സബ് എഞ്ചിനീയറെ ആണെങ്കിൽ അല്ലെങ്കിൽ എസ് എ ആണെങ്കിൽ എല്ലാവരെയും ജോലിഭാരം കൂട്ടിക്കൊണ്ട് ഏതൊരു മേഖലയിൽ ഏതൊരു കാറ്റഗറി എടുത്തു നോക്കിയാലും ആൾക്കാരെ എത്രയോ വെട്ടിച്ചുരുക്കിക്കൊണ്ട് മുപ്പത്തി അയ്യായിരം ജീവനക്കാരുള്ള ബോർഡിൻ്റെ അവസ്ഥയിൽ നിന്ന് ഇരുപത്തി അയ്യായിരത്തിലേക്ക് വെട്ടിച്ചുരുക്കിക്കൊണ്ട് എങ്ങനെയും പണി ചെയ്യിക്കാം, അപകടമായാലും അല്ലെങ്കിലും ജീവനക്കാർ പണിയെടുത്തുകൊള്ളുമെന്നുള്ള ബോർഡിൻ്റെയും സർക്കാരിൻ്റെയും ഒരു അജണ്ട ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
Working president Vinod, division treasurer Sajith P T എന്നിവർ സംസാരിച്ചു. ഡിവിഷൻ സെക്രട്ടറി സനീഷ് പെരുന്തോടി സ്വാഗതവും രജിത് കുമാർ നന്ദിയും പറഞ്ഞു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.